ഇതുപോലുള്ള ആളുകളെ സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: വികലാംഗനായി അഭിനയിച്ചുള്ള ആളും സഹായിയും പെരുമ്പാവൂർ വടക്കാട്ടുപടിയിൽ എത്തിയപ്പോൾ നാട്ടുകാർ കയ്യോടെ പൊക്കി. അതായത് നാട്ടുകാർ അവരുടെ തട്ടിപ്പ് കയ്യോടെ പൊക്കി എന്നുള്ളതാണ്. ഇനി അതേപോലെ ഇവർ അതിഥി തൊഴിലാളികളാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി അതിഥി തൊഴിലാളികളാണെങ്കിലും അല്ലെങ്കിലും ഇതൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇപ്പം ചില ആൾക്കാരെങ്ങനെയാണ്, രാവിലെ തന്നെ എണീറ്റാൽ അവരാലോചിക്കണം നല്ല തണ്ടും തടിയും ആരോഗ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ അവരാലോചിക്കണം എന്താ, ഇന്നൊരാളെ എങ്ങനെ പറ്റിക്കുക എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു വീഡിയോ തന്നെ ഒന്ന് നോക്കുകയാണെങ്കിൽ ആള് വീൽ ചെയറിലൊക്കെയാണ് ഇരിക്കണത്, ബാക്കിൽ നിന്ന് ഒരാളിങ്ങനെ ഉന്താനും. പക്ഷെ അത് നാട്ടുകാർ നിരീക്ഷിച്ചിട്ടുണ്ടാവും, അവർ കയ്യോടെ പൊക്കി. എന്തായാലും ആ ഒരു നാട്ടുകാർക്ക് ബിഗ് സല്യൂട്ട്. അതേപോലെ തന്നെ നല്ല വാണിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. ഇതുപോലുള്ള ആളുകൾ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.